അത് പേച്ച പോത്ത് പേച്ച പോത്ത് ഇതാ പേച്ച പോത്താ.
പ്രാഷൻ ബൂട്ട് പറിച്ചു തരാം,
ഇതല്ല
പറിച്ചു തരാം കേട്ടോ.
ഇതല്ല, ഇത് പേച്ച പോത്തല്ല.
ആന്റി പറിച്ചു തരാം. അത് നമ്മുടെ പ്രാഷൻ ബൂട്ട, ഇത് തക്കാളി. ഏ
പേച്ച പോത്ത്.
ആ പ്രാഷൻ ബൂട്ട് പറിച്ചു തരാം. പഴുത്തത് നോക്കി പറിച്ചു തരാവേ. അത് നമ്മൾ ജ്യൂസ് അടിക്കും. ഈ ഈ പ്രാഷൻ ബൂട്ടുണ്ടല്ലോ, ഈ പ്രാഷൻ ബൂട്ടിന്റെ ഇലയില്ലേ, നമ്മൾ വെള്ള തിളച്ച വെള്ളത്തിൽ ഇട്ട് തിന്നാ നമുക്ക് ഷുഗറൊക്കെ കുറയും, നമുക്ക് നല്ല ആരോഗ്യം കിട്ടും കേട്ടോ.
അത് റൂള.
അപ്പൊ പ്രാഷൻ ബൂട്ട് പറിച്ചു തരാവേ. ഈ തക്കാളിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു, ആഴ്ചയിലേ രണ്ട് മൂന്നും ദിവസം ആകുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മതി.
ഉം.
ഇവിടെ നല്ല ജലാംശമുള്ള സ്ഥലമാണ്.
ഇത് മുളകാ അല്ലേ?
ആ പച്ചമുളക് നമ്മൾ ചെറിയൊരിത് ചുമ്മാ ഇവിടെ നമ്മൾ, അത് മാങ്ങയല്ല, അത് പ്രാഷൻ ഫ്രൂട്ട്.
ഇതെല്ലാം മാങ്ങയില്ല. ഇതാ
ഇത് പേരയ്ക്ക. ഈ പേരയിലൊക്കെ നിറച്ച് കായ ഉണ്ടാവും.
ഇത് എന്ത് പോണ എന്തോണ ഇന്നത്തെ എന്ത് പോണ
ഇതൊക്കെ നമ്മളിവിടെ വളർത്തുന്നത്. ഈ കുരങ്ങില്ലേ, കുരങ്ങ് വന്ന് കഴിച്ചിട്ട് പോയി ഈ പ്രാഷൻ ഫ്രൂട്ടും പേരയ്ക്കയും നാരങ്ങയൊക്കെ.
ഉം. ഉം.
അവർ വരുന്ന കാണുമ്പോൾ നമുക്ക് നല്ല രസമാണ്.
പോണോ?
നമ്മൾ ഓടിക്കത്തൊന്നുമില്ല, അവർക്ക് തിന്നാൻ, അത് കഴിച്ചിട്ട് പോവും.
അത് കഴിച്ചിട്ട് പോവും.
അവർക്ക് തിന്നാൻ വേണ്ടിയാണ് നമ്മൾ വളർത്തുന്നത്.
അതെന്നാ അത്
ഉം.
അത് മീൻകുളം, ഫിഷ് പോണ്ട്.
അഥവാ കുങ്ങു അത് കുങ്ങൂല.
ആ അത്
കുങ്ങൂല.
മീൻ പൊങ്ങി വരും. നമ്മളിപ്പോൾ അതിന് തീറ്റ കൊടുത്തിരിക്കുന്നതാണ്.
ആ
അത് വിശക്കുമ്പോൾ പൊന്തി വരും.
പന്ത് അയ്യോ പന്ത് പെയ്യോ.
ആ വിശക്കുമ്പോൾ പൊന്തി
പാഷൻ ഫ്രൂട്ട് നോക്ക്.
ആ പഴുക്കണം.
വരും. നമുക്ക് ഇവിടെ
അത് പറിക്കില്ല. അത് വായിക്കണ്ട.
ഇവിടെ ഒരു കോവലുണ്ട്.
ഇതല്ല പേത്തതല്ല.
അത് പഴുത്തതല്ല, പഴുത്ത ആന്റി നോക്കി പറിച്ചു തരാം.
ആ ഇത് പേത്തത് ഇതാ പേത്തത്.
പഴുതിക്കില്ല.
പഴുത്തുണ്ടത്തെ, അത് നോക്കണം.
അതെടുക്കില്ല.
നമുക്കങ്ങനെ പെട്ടെന്ന് നോക്കിയാൽ കാണത്തില്ല.
എനിക്കിത് ഇഷ്ടപ്പെട്ടാ. ഞാൻ അതിലോട്ടാ
ഇത് വിത്തെടുക്കാൻ വേണ്ടിയാ.
കോളിഫ്ലവർ. കോളിഫ്ലവർ
കോളിഫ്ലവർ.
എടുക്കാതെ
കോളിഫ്ലവർ നമ്മൾ കഴിക്കുന്നില്ലേ, നമ്മൾ ഈ ഗോബി മഞ്ചൂരി,
അതല്ല.
ആ,
അമ്മ
ഈ സാധനം ഇട്ടാണ് ഗോബി മഞ്ചൂരി ഉണ്ടാക്കുന്നത്.
കഴിക്കണ്ട്.
ആ
കോളിഫ്ലവർ അല്ല.
അമ്മ ഇത് ഇതെല്ലാം കഴിക്കണ്ട്.
നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചിട്ടില്ലേ കോളിഫ്ലവറിന്ന്?
ഉം.
അതാണ്.
ഇത് അമ്മ ഇതെല്ലാം കഴിക്കണ്ട്.
ഇത് കഴിക്കാനോ? ഇത് നമുക്ക് കറി വെച്ച് കഴിക്കണം.
ആ
ഇത് നമ്മൾ ഇറച്ചി ചിക്കൻ വെക്കത്തില്ലേ, ചിക്കൻ വെക്കുന്നത് പോലെ നമ്മൾ ഗോബി മഞ്ചൂരി.
ആ ആ
ഇതാണ് ഗോബി മഞ്ചൂരി.
ഉം.
പാഷൻ ഫ്രൂട്ട് വേണോ? അവർ പറിച്ചില്ലേ?
ഇത് കോവളല്ല,
കോവൽ കോവൽ കോവയ്ക്ക.
കോവക്ക. ഓ.
ഇതെന്തിയാ?
ഈ ട്യൂബ് അവിടെ വരെ എത്താത്തത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് പിടിച്ചിട്ട്
ഇതെന്നാ? ഇത് ഇതെന്താ ആക്കുന്ന? ഇത് ഇതെന്നാ? ഇത്
ഇതോ കക്കിരിക്ക് വെള്ളം കൊടുക്കണ്ടേ?
ഇതെന്നാ? ഇതെന്നാ?
കക്കിരി വാടിപ്പോകൂലേ?
ഉണ്ടാവും. പച്ച വെള്ളതാവും.
ഇന്നലെ കുറെ പിള്ളേർ ഇവിടെ കയറി വന്നേ.
ഉം.
ആ പിള്ളേർ ഇവിടെ എല്ലാം ചവിട്ടി എല്ലാം നശിപ്പിച്ച് കഴിഞ്ഞു.
പച്ച വെള്ളം വേണോ?
ഇതിന്റെ നമ്മുടെ ക്യു ആർ കോഡൊക്കെ കയ്യിലുണ്ടോ?
അന്നു ഫാഷൻ ഫ്രൂട്ട്.
ഇതാ ഇത് കൊടുത്തോ ആൾക്ക്.
ആ. ഉം.
എന്നാ
ആ.
അത് കളഞ്ഞോ പൈപ്പുകളാ. ആ പിടിച്ചു. ഉമ്മാടെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് ജ്യൂസ് അടിച്ചു തരാൻ പറ കേട്ടോ.